Hello, welcome to Aji Kitchen. ഇന്ന് ഞാനൊരു കിഴങ്ങ് കറിയാണ്. മൊബൈൽ സ്കിപ്പ് പോവല്ലേ, കിഴങ്ങ് കറി എന്നും പറഞ്ഞ് പോവല്ലേ, നല്ല കിഴങ്ങ് കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതിരുന്ന് കാണണേ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു സവാള, വലിയൊരു സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 2 തണ്ട് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. 3 പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു വലിയ തക്കാളി, പിന്നെ 4 കിഴങ്ങ് പുഴുങ്ങി പൊടിച്ച് വെച്ചേക്കേ. അപ്പോൾ നമുക്ക് അടുപ്പ് കത്തിക്കാം. ഇതിനകത്ത് ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കേ, മതി. നമുക്ക് എണ്ണ ചൂടായേ. അതിനകത്തൊരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ടേ. കടുക് പൊട്ടട്ടെ. ഇതിനകത്തോട്ട് ഒരു അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കേ. 2 മുളക്, ഉണക്ക മുളക് മുറിച്ചിട്ട് കൊടുക്കാം. പിന്നെ ഇതിനകത്ത് ഇച്ചിരി കടുക്, അല്ല കടുകല്ല, കടലപ്പരിപ്പ്. എൻ്റെ കയ്യിൽ പൊട്ടുകടലയുണ്ട്, ഞാൻ അതാ ചേർക്കുന്നത്. കടലപ്പരിപ്പില്ല, അതുകൊണ്ട് ഞാൻ പൊട്ടുകടല ചേർത്തേ. പിന്നെ ഇതിനകത്തൊരു ശകലം കായപ്പൊടി, ഒരു അര ടീസ്പൂൺ കായപ്പൊടിയേ. ഇനി ഇതിലോട്ട് ഈ സവാളയില്ലേ, സവാള ഇട്ട് കൊടുക്കാം. ഈ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇത് നല്ല മൂക്കട്ടെ, ഒത്തിരി ഒന്നും മൊരിയണ്ടേ, ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. പിന്നെ ഇതിനകത്തോട്ട് ഈ പച്ചമുളകില്ലേ, അതും ഇട്ട് കൊടുക്കാം. അതിനകത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കേ. നല്ല ടേസ്റ്റുള്ള കറിയാണ് ഇത്. അപ്പോൾ Aji kitchen സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് അവർക്ക് വളരെ വളരെ നന്ദിയുണ്ടേ. നമ്മുടെ സവാളയ്ക്ക് ഒരു വാട്ടമൊക്കെ വന്നേ. ഇനി ഇതിനകത്തോട്ട് ഈ തക്കാളി അരിഞ്ഞു വെച്ചേക്കുന്നില്ലേ, അതിട്ട് കൊടുക്കാം.
തക്കാളി ഒരു സവാളയായിട്ട് നല്ലതുപോലെ ഒന്ന് വെന്തുടയണേ. ഇതൊന്ന് ഞാൻ ഇളക്കിയിട്ട് ഒരു 1-2 മിനിറ്റ് അടച്ചിട്ട് കൊടുക്കേ. ഇനി ഇതൊന്ന് അടച്ചിട്ട് കൊടുക്കാം, കവർ ചെയ്ത് കൊടുക്കാം തക്കാളി ഒന്ന് വേവാനായിട്ട്. ഒന്ന് മസാലയുടെ പരുവം എങ്ങനെയായെന്ന് നോക്കാം. തക്കാളി നല്ല വെന്തുടയണം. അപ്പോൾ ഞാൻ 1 മിനിറ്റ് കൂടി ഇരിക്കട്ടെ. നോക്കാം, ഇതിനകത്ത് നോക്കട്ടെ, തക്കാളിയൊക്കെ വെന്ത്. ഞാൻ ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിക്കേ. മതി, ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ടേ. ഇത് വെള്ളം ഒന്ന് തിളക്കട്ടെ. ഇനി നമ്മൾ വെള്ളം തിളച്ചേ, തിളച്ച് കഴിഞ്ഞു. ഇനി ഇത് ഈ തിളച്ച ഇതിനകത്തില്ലേ ഒരു ടീസ്പൂൺ വേണ്ട കടലമാവേ, 1 ടീസ്പൂൺ കടലമാവ് ഒരു ശകലം വെള്ളം ഒഴിച്ച് കലക്കി വെച്ച് വെക്കുന്നുണ്ട്. 1 ടീസ്പൂണേ ഉള്ളൂ. ഉടനെ ഇളക്കണം, അല്ലെങ്കിൽ അവിടെ കട്ട പിടിക്കും. നല്ല മിക്സ് ചെയ്ത് കൊടുക്കണേ അടുത്ത തിളയ്ക്കുന്നത് വരെ. അതൊന്ന് 2-3 ഒരു 2 മിനിറ്റ് ഒന്ന് ഇത് വേവട്ടെ. ഒന്ന് ഇളക്കി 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 ഇളക്കി. കടലമാവിനൊരു വേവില്ലേ. ഇത് ഈ കറി പൂരിക്കും പിന്നെ ദോശയ്ക്കും ഇഡ്ഡലിക്കും ചപ്പാത്തിക്കും അപ്പത്തിനും ഒക്കെ നല്ല കറിയാണ്. ഒരു പ്രത്യേക വ്യത്യസ്തമായൊരു കിഴങ്ങ് കറിയേ, അടിപൊളിയായി കറി കഴിക്കാൻ. നമ്മുടെ കടലമാവെല്ലാം നല്ല ഇത് ഉള്ളിയൊക്കെ ആയിട്ട് നല്ല ഇതായി ചേർന്ന് കഴിഞ്ഞു. ഇനി ഇതിനകത്തോട്ട് ഈ കിഴങ്ങ് പുഴുങ്ങി വെച്ചേക്കുന്നില്ലേ, പൊടിച്ച് വെച്ചേക്കുന്നേ, അത് ഞാൻ കുറച്ചിട്ട് കൊടുക്കാൻ പോവാ കുറേശ്ശെ.
ഇത് ഇതുമായിട്ട് നല്ല ഒന്ന് മിക്സ് ആവട്ടെ. കിഴങ്ങ് ഉപ്പൊന്നും ഇട്ട് പുഴുങ്ങി വെച്ചതല്ല കേട്ടോ. ഒന്ന് തിളക്കട്ടെ. കിഴങ്ങ് നല്ല വെന്ത് പൊടിച്ച കിഴങ്ങായിരിക്കണേ. ഞാൻ മൊത്തവും കിഴങ്ങ് ഇതിനകത്ത് ഇട്ടിട്ടില്ലേ, കാര്യം കുറച്ചും ഇടാം. നമ്മുടെ കറി നല്ല പോലെ തിളച്ച് സെറ്റായിട്ടുണ്ടേ. ഇത്രയും മതിയേ. ഇനി ഇതിനകത്ത് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കേ. ഇപ്പോൾ ചോദിക്കും എന്ത് മസാലയൊന്നും ഇല്ലെന്ന്. ഒന്നുമില്ല, മഞ്ഞപ്പൊടി പോലും ഇല്ല. ഇതിനകത്ത് ഒരു പൊടിയും ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. ആ കായപ്പൊടി മാത്രം. കടുക് മസാല എന്തൊരു താളിക്കുന്നില്ലേ, കടുക് പൊട്ടിക്കാനായിട്ട് അപ്പോൾ ഇട്ട് കൊടുത്ത്. ഇതിനകത്ത് മഞ്ഞപ്പൊടിയില്ല, മുളക് പൊടിയില്ല, ഒരു പൊടിയുമില്ല, ഒന്നുമില്ല. ഇച്ചിരി കടലമാവ് മാത്രം, ഒരു ടീസ്പൂൺ കടലമാവ് മാത്രം കലക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് എൻ്റെ കയ്യിൽ ഉഴുന്ന് പരിപ്പില്ലായിരുന്നു. ഉഴുന്ന് പരിപ്പുണ്ടെങ്കിൽ കടല പരിപ്പ് വറുക്കത്തില്ലേ, ആ സമയത്ത് ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പും കൂടി ഇട്ട് കൊടുക്കണമായിരുന്നു. നിങ്ങൾ ചെയ്യുമ്പോൾ അതുപോലെ ഉഴുന്ന് പരിപ്പിട്ടിട്ട് ചെയ്യുക. കടലപ്പരിപ്പും വേണം. കണ്ടില്ലേ, നല്ല അടിപൊളി ഇഡ്ഡലിക്കും ദോശയ്ക്കും ചോറിനും, അല്ല ചോറിനല്ല, ഇഡ്ഡലിക്കും ദോശയ്ക്കും ചപ്പാത്തിക്കും എല്ലാം പറ്റിയൊരു കറിയായത്. അപ്പം ഞാനിതിൻ്റെ സ്റ്റൗ ഓഫാക്കേ. എന്നിട്ടിത് എന്തെളുപ്പമാണ്, ഇത് ഈ പാത്രത്തിലോട്ട്, ഈ സെർവിങ് ബൗളിലോട്ട് മാറ്റേ.
കണ്ടില്ലേ, നല്ല വ്യത്യസ്തമായൊരു കിഴങ്ങ് കറി കണ്ടാ. ഇത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി ട്രൈ ചെയ്തിട്ട്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയണേ. അടിപൊളി കറിയാണ്, നല്ല ടേസ്റ്റാണ്. പച്ചമുളക് എരിക്കനുസരിച്ച് പച്ചമുളക് ഇടുക. അപ്പം ഞാൻ 3 പച്ചമുളക് ഇട്ടിട്ടുള്ളൂ, വലിയ എരി വേണ്ടാത്തതുകൊണ്ട്. എരിക്ക് അനുസരിച്ച് പച്ചമുളക് ഇടുക. പിന്നെ ഇതിനകത്ത് ഉഴുന്ന് പരിപ്പ് ചേർക്കാം. കടുക് വറുക്കാൻ നേരത്ത്, താളിക്കാൻ നേരത്ത് ആദ്യം കടലപ്പരിപ്പ് എടുത്തില്ലേ, കടലപ്പരിപ്പിൻ്റെ കൂടെ ഉഴുന്ന് പരിപ്പും കൂടെ ഇടാം. പക്ഷേ എൻ്റെ ഉഴുന്ന് പരിപ്പ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടില്ല. അപ്പം നിങ്ങൾക്കതിടാം. ഇനി ഒരു പൊടി ഇതിനകത്ത് ചേർക്കണ്ട, ഒരു പൊടി, ഒരു മസാലപ്പൊടിയും ഞാൻ ചേർത്തിട്ടില്ല. പക്ഷെ വലിയ ടേസ്റ്റുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം.